Hi friends, welcome back to Fiza's world. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ക്ലീനിങ് ടിപ്സുമായിട്ടാണ്. നമ്മുടെ മക്കളുടെ ചെരുപ്പൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളത് നല്ലൊരു പണി തന്നെയാണല്ലോ. ഒത്തിരി അഴുക്കൊക്കെ ഉണ്ടാവുമ്പോൾ ചെരുപ്പ് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണല്ലോ. എന്നാൽ ഒട്ടും തന്നെ പ്രയാസമില്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെരുപ്പ് ക്ലീനാക്കി എടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ടിപ്പ് കൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ ഇതുപോലെയുള്ള ഒരു സ്റ്റീലിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ ബോട്ടിലൊക്കെ നമ്മൾ കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് നല്ലൊരു വഴുവഴുപ്പും അതുപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ലുമൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു വഴുവഴുപ്പും ബാഡ് സ്മെല്ലും ഒക്കെ കളയാനായിട്ടുള്ള ഒരു ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു സ്റ്റീൽ ബോട്ടിനുള്ളിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് അരിയാണ്. അരിയും വിനാഗിരിയും ഇട്ടതിന് ശേഷം നമുക്ക് ലിഡ് നന്നായിട്ട് തന്നെ ടൈറ്റാക്കി കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഷെയ്ക്ക് ചെയ്യാം.
I never really know what's going on. Look at me sometimes.
ഇനി ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ബോട്ടിൽ നല്ല രീതിയിൽ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ബോട്ടിലിനകത്ത് ആ ഒരു വിനെഗറിൻ്റെ ആ ഒരു സ്മെല്ല് മാത്രമേ ഉള്ളൂ. ആ ഒരു സ്മെല്ല് മാറ്റാനായിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് പട്ടയും രണ്ട് ഏലക്കായും ഇട്ട് ടൈറ്റ് ചെയ്ത് വെക്കാം. ഇതുപോലെ നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ വിനെഗറിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും ക്ലീനിങ് ടിപ്സൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇതിനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കിയെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് വീട്ടിലെ ഒരുപാട് ഭാഗങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതുപോലെയുള്ള ഒരു ബൗളിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് പതഞ്ഞ് പൊന്തി വരുന്നതായിട്ട് കാണാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് എത്ര തന്നെ കട്ടി പിടിച്ച കറകളാണെങ്കിലും അതൊക്കെ പോയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്തുള്ള ആ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടാനും ഈ ഒരു സൊല്യൂഷൻ വളരെ നല്ലതാണ്. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഞാനിപ്പോൾ ആദ്യം ഇവിടെ ക്ലീൻ ചെയ്തെടുക്കാൻ പോകുന്നത് കിച്ചണിലെ ഈ ഒരു സിങ്കാണ് കേട്ടോ. കിച്ചണിലെ സിങ്ക് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വൃത്തികേടാവുകയും അതുപോലെ തന്നെ ബാഡ് സ്മെല്ല് ഉണ്ടാകുന്ന ഒരു ഭാഗമാണല്ലോ സിങ്ക്. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഇതുപോലെ സിങ്കിൽ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. രാത്രിയിൽ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് സിങ്ക് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ല് മാറാനും അതുപോലെ തന്നെ പ്രാണിശല്യം മാറാനും ഒക്കെ നല്ലതാണ്. ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ജസ്റ്റ് ഇതൊന്ന് ഉരച്ചു കൊടുക്കാം. ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ സിങ്കിനുള്ളിൽ പറ്റിപ്പിടിച്ച കറയും ചളിയുമൊക്കെ ഇളകി പോരുന്നതായിട്ട് കാണാം. ഇനി നമുക്ക് സിങ്ക് വെള്ളം ഉപയോഗിച്ച് കഴുകി നോക്കാം. സിങ്കിന്റെ എല്ലാ ഭാഗവും പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും സിങ്കൊക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ സിങ്ക് പുതിയതുപോലെ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഗ്യാസ് സ്റ്റോപ്പ് ഒന്ന് ക്ലീൻ ആക്കി നോക്കാം. നമ്മൾ ഡെയിലി കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എണ്ണമയമൊക്കെ ഗ്യാസ് സ്റ്റോപ്പിൽ എപ്പോഴും ഉണ്ടാവാറുണ്ടല്ലോ. ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഉണ്ടാവുന്ന എണ്ണമയവും കറയും ഒക്കെ പോയി കിട്ടാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു സ്ക്രബ്ബറിൽ മുക്കി ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഡിപ്പ് ചെയ്ത് കൊടുക്കണം. ഗ്യാസ് സ്റ്റോപ്പിന്റെ എല്ലാ ഭാഗത്തും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. സ്ക്രബ്ബർ ഉപയോഗിച്ച് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ ഗ്യാസ് സ്റ്റോപ്പിലെ കറയും ചളിയും ഒക്കെ ഇളകി പോരുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി നമുക്കിതൊരു നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കാം.
ഗ്യാസ് സ്റ്റോപ്പിലെ കറയും ചളിയുമൊക്കെ പോയി പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാവുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് കിച്ചണിലെ വാൾ ടൈലും ഫ്ലോർ ടൈലും ഒക്കെ ക്ലീൻ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇടയ്ക്കൊക്കെ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് വീടിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. വീട് മുഴുവൻ പുതിയതുപോലെ വെട്ടിത്തിളങ്ങുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ മക്കളുടെ ചെരുപ്പ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് നല്ലൊരു പണി തന്നെയാണ്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ക്ലോർക്കൊക്കെ ആണെങ്കിൽ ചളി പിടിച്ചു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് നല്ലൊരു പാട് തന്നെയാണ് കേട്ടോ. എന്നാൽ ഒട്ടും തന്നെ പ്രയാസമില്ലാതെ ഒട്ടും സ്ട്രെസ് ഒന്നും ചെയ്യാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെരുപ്പ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ടുള്ള ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് നോക്കാം. എത്ര തന്നെ അഴുക്കു പിടിച്ച ചെരുപ്പാണെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ചെരുപ്പ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ഒരു സൊല്യൂഷൻ റെഡിയാക്കിയെടുക്കാം.
ഇതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പേസ്റ്റാണ് കേട്ടോ. വൈറ്റ് കളറുള്ള പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്.
എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഏത് ചെരുപ്പാണോ നമ്മൾ ക്ലീനാക്കി എടുക്കാൻ പോകുന്നത് ആ ഒരു ചെരുപ്പിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ പഴയ ബ്രഷ് ഉപയോഗിച്ച് ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ചെരുപ്പ് മുഴുവൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ചെരുപ്പിൻ്റെ എല്ലാ ഭാഗത്തായിട്ടും നല്ലതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ചെരുപ്പിൻ്റെ ഉൾഭാഗത്തും അതുപോലെ തന്നെ പുറം ഭാഗത്തും നല്ലതുപോലെ തന്നെ നമുക്ക് തേച്ച് കൊടുക്കാം. എത്ര തന്നെ അഴുക്ക് പിടിച്ച ചെരുപ്പായിക്കോട്ടെ, എത്ര പഴയ ചെരുപ്പായാലും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കിയെടുക്കാം.
ഇനി നമുക്കിത് ഒരു പത്ത് മിനിറ്റ് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നല്ലതുപോലെ തന്നെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കാം. ബ്രഷ് വെച്ച് നമുക്ക് രണ്ട് ചെരുപ്പും ഇതുപോലെ ഉരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ചെരുപ്പൊന്ന് കഴുകി നോക്കാം. ചെരുപ്പിൻ്റെ ഉള്ളും പുറവും ഒക്കെ നല്ലതുപോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. എത്രയൊക്കെ അഴുക്ക് പിടിച്ച ചെരുപ്പാണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ മക്കളുടെ ചെരുപ്പൊക്കെ ക്ലീനാക്കി കൊടുക്കുമ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. വളരെ നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഒന്ന് കഴുകി നോക്കൂ.
ചെരുപ്പ് പുതിയതുപോലെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാവുന്നതാണ്. ഒത്തിരി സ്ട്രെസ് ഒന്നും കൊടുക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെരുപ്പ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.